നടി kaviyoor ponnamma അതീവ ഗുരുതരാവസ്ഥയിൽ എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് നടി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യനില വഷളായിരുന്നു. ഇതേ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിൽ സജീവമല്ല kaviyoor ponnamma. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത നടി വടക്കൻ പരവൂരിലെ കരിമാളൂരിലുള്ള വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. അതേസമയം അസുഖങ്ങളെല്ലാം ഭേദമായി kaviyoor ponnamma ജീവിതത്തിലേക്ക് തിരികെ എത്തണേ എന്ന പ്രാർത്ഥനയിലാണ് സഹപ്രവർത്തകരും സിനിമാ ലോകവും ഉള്ളത്. നേരത്തെ ആരോഗ്യനില മോശമായതറിഞ്ഞ് അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയിരുന്നു. ഇവർ പിന്നീട് മടങ്ങിയിരുന്നു. നിലവിൽ ഇളയ സഹോദരനും കുടുംബവുമാണ് കവിയൂർ പൊന്നമ്മയെ നോക്കാനുള്ളത്. ഈ അവസരത്തിൽ പല യൂട്യൂബ് ചാനലുകളും mohanlal കവിയൂർ പൊന്നമ്മയെ കാണാനെത്തി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ശരിയല്ല താനും. പക്ഷേ kaviyoor ponnamma എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നതും mohanlal ഇനെ തന്നെയാണ്. കാരണം അമ്മയും മകനുമായി സിനിമയിൽ നമ്മളെ വിസ്മയിപ്പിച്ച രണ്ട് താരങ്ങളാണ്. പക്ഷേ ചിലർക്കൊക്കെ ഇത് ശരിക്കും അമ്മയും മകനുമാണോ എന്ന് തോന്നിപ്പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. മികച്ച അഭിനയ ചാതുര്യം കൊണ്ട് മലയാളി മനസ്സിനെ കീഴ്പ്പെടുത്തിയ അമ്മമുഖമാണ് kaviyoor ponnamma. പഴയ തലമുറയിലെ സത്യൻ മുതൽ ഇളം തലമുറയിലെ നിരവധി താരങ്ങളുടെ അമ്മയായി വരെ വെള്ളിത്തിരയിൽ എത്തിയ kaviyoor ponnamma സമാനതകളില്ലാത്ത അഭിനയ തികവിൽ മലയാള സിനിമാ ലോകത്തെ വാത്സല്യനിധിയായ അമ്മയുടെ പദവിയിലേക്ക് ഉയരുകയായിരുന്നു. കൂടെ അഭിനയിച്ചവരിൽ ആരെയാണ് ഏറെ ഇഷ്ടം എന്ന ചോദ്യത്തിന് എല്ലാവരെയും ഇഷ്ടമാണെന്നും എന്നാൽ mohanlal ഇനോട് ഇത്തിരി ഇഷ്ടം കൂടുതലുണ്ടെന്നും പറയുകയുണ്ടായി kaviyoor ponnamma. ഏറ്റവും കൂടുതൽ mohanlal ഇന്റെ അമ്മയായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. സിനിമ കണ്ടിട്ട് പലരും mohanlal എന്റെ മകനാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ചില അമ്മമാരൊക്കെ വന്ന് മോനെ കൊണ്ടുവന്നില്ലേ, മോൻ സുഖമാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, എനിക്ക് മോനല്ലല്ലോ മോളാണല്ലോ എന്ന്. അപ്പോഴേക്കും അവർ mohanlal ഇന്റെ പേര് പറയും. ഇതുപോലെ തന്നെ mohanlal ഇനോടും നിരവധി പേർ അമ്മയെ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട്. mohanlal എനിക്ക് മോനെ പോലെ തന്നെയാണ്. ഞാൻ പ്രസവിച്ചില്ലെങ്കിലും എൻ്റെ മകൻ തന്നെയാണ് ലാൽ. ഞാൻ ഇടയ്ക്ക് ലാലിന്റെ അമ്മയെ കാണാൻ പോകാറുണ്ട്. നടക്കാൻ വയ്യ പാവത്തിന്, കാണുമ്പോൾ തന്നെ ഭയങ്കര സ്നേഹമാണ്. kaviyoor ponnamma പറഞ്ഞത് ഇങ്ങനെ.